എൻ എസ് എസിന്റെ മുഖ്യ ലക്ഷ്യം രാഷ്ട്ര പുരോഗതിയെന്ന് പി ജി എം നായർ കാരിക്കോട്. രാഷ്ട്ര പുരോഗതിക്കായി സ്വയം സമർപ്പിതമായ മഹത് പ്രസ്ഥാനമാണ് നായർ സർവീസ് സൊസൈറ്റി എന്ന് N S S union chairman P G M Nair Karikode. ഒരു നൂറ്റാണ്ടിനപ്പുറമുള്ള അന്ധകാര ഗഹൂരമായ സാമൂഹിക അന്തരീക്ഷത്തിൽ അറിവിന്റെ വെളിച്ചം വിതറി എൻ എസ് എസ് ആരംഭിച്ച വിദ്യാലയങ്ങൾ മുതൽ ഇന്ന് സ്ത്രീ ശാക്തീകരണത്തിനായി നടത്തുന്ന പ്രവർത്തനങ്ങൾ വരെ രാഷ്ട്ര പുരോഗതി ലക്ഷ്യമാക്കിയുള്ളതാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സമൂഹത്തിന്റെ സമസ്ത തലങ്ങളിലും സുസ്ഥിരമായ സേവനം നടത്തിയ മഹത്തായ പാരമ്പര്യമാണ് സമുദായ അംഗങ്ങൾക്കുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മന്നം നവോത്ഥാന സൂര്യൻ പരിപാടിയുടെ ഭാഗമായി ന- വൈക്കത്ത് നടത്തിയ പ്രതിഭാ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു P G M Nair.
Nair service society എക്കാലവും പ്രവർത്തിച്ചിട്ടുള്ളത്, ഇന്ന് പ്രവർത്തിക്കുന്നത് തന്നെയാണ്. അതിന്റെ ഭാഗം തന്നെയാണ് ഇന്നിവിടെ നടക്കുന്ന പ്രതിഭാസംഗമം. കാരണം ജീവിതത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ അഭൂതപൂർവമായ നേട്ടങ്ങൾ കൈവരിച്ച അതിപ്രഗത്ഭരായ പ്രതിഭകളെയാണ് നാം ഇന്ന് ആദരിക്കുന്നത്. കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ വാർദ്ധക്യത്തിൽ എത്തി നിൽക്കുന്ന ആളുകൾ വരെ ആ ഗണത്തിൽപ്പെടുന്നവരുണ്ട്. എന്റെ ഏറ്റവും മുന്നിലിരിക്കുന്ന ആം, വൈഷ്ണവി വിമൽ ഏഹ്, ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ സ്ഥാനം നേടിയ, രാജ്യത്തെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ കഥകളി കലാകാരി, പ്രൊഫഷണൽ കഥകളി കലാകാരി എന്ന ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ സ്ഥാനം നേടിയ പ്രതിഭയാണ്. വളരെ കൊച്ചുകുട്ടിയാണ്. അഞ്ചിലോ നാലിലോ അഞ്ചിലോ പഠിക്കുന്ന കൊച്ചുകുട്ടിയാണ്. വരുംകാല കേരളത്തിന്റെ കഥകളി രംഗത്തെ വരുംകാല വാഗ്ദാനമായി ഉയർന്നു വരുന്ന മഹാപ്രതിഭയാണ്. മറ്റൊരാൾ ഇവിടെ ഇരിക്കുന്നത് കേന്ദ്ര സാഹിത്യ അക്കാദമി, കേന്ദ്ര സംഗീത നാടക അക്കാദമിയുടെ സീനിയർ ഫെലോഷിപ്പ് കിട്ടിയ, ഈ നാടിന്റെ അഭിമാനമായി മാറിയ കലാമണ്ഡലം ശശീന്ദ്രൻ എന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ശശിചേട്ടനാണ്.
യൂണിയൻ വൈസ് ചെയർമാൻ പി വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ആർ അഖിൽ മുഖ്യ പ്രഭാഷണം നടത്തി.
എല്ലാ വർഷവും നമ്മൾ നടത്തി വരുന്ന ഒരു പരിപാടിയാണ് കുട്ടികൾക്ക് വിവിധങ്ങളായി വിവിധങ്ങളായ നമ്മളുടെ ആളുകൾ ഏർപ്പെടുത്തിയിട്ടുള്ള എൻഡോമെന്റുകളും അതോടൊപ്പം തന്നെ ക്യാഷ് അവാർഡുകളും മറ്റവരെ ആദരിക്കുന്ന ചടങ്ങ്, അതോടൊപ്പം തന്നെ മറ്റ് ഈ മേഖലയിൽ പ്രാമുഖ്യം തെളിയിച്ചിട്ടുള്ള ആളുകളെ ആദരിക്കുകയും ചെയ്യുന്ന ഒരു ചടങ്ങ് എന്ന നിലയിൽ നമ്മൾ വർഷങ്ങളായി തുടർന്നു വരുന്ന ഒരു പ്രക്രിയയാണ്. ഈ വർഷത്തെ നമ്മളുടെ പരിപാടികളെല്ലാം നമ്മൾ ഒരു പ്രത്യേക രീതിയിൽ മന്നം നവോത്ഥാന സൂര്യൻ എന്ന പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്നത്.
അതുപോലെ നമ്മുടെ തിരുവാതിരക്കളി പോലെയുള്ള മത്സരങ്ങൾ, ഇവയിലെല്ലാം മത്സരത്തിൽ വിജയിച്ചവർക്കും അതേപോലെ എൻഡോവ്മെന്റ് വിതരണം, ആ, ഒന്ന് പത്താം ക്ലാസ്സിനും പ്ലസ് ടുവിനും എ വൺ മേടിച്ച കുട്ടികൾക്ക്, എ പ്ലസ് മേടിച്ച കുട്ടികൾക്കുള്ള സമ്മാന വിതരണം, എച്ച് ഒ ഡിയിൽ നിന്നുള്ള വിദ്യാഭ്യാസ ധനസഹായം, ഈ തരത്തിലെല്ലാം വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇന്ന് നമ്മൾ ഒത്തുചേർന്നിട്ടുള്ളത്. വൈകിയ വേളയിൽ നവോത്ഥാന സൂര്യനുമായിട്ട് ബന്ധം നവോത്ഥാന സൂര്യന്റെ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട വർഷത്തെ മുഴുവൻ കുടുംബാംഗങ്ങളെ.
കേന്ദ്ര സംഗീത നാടക അക്കാദമി സീനിയർ ഫെലോഷിപ്പ് ലഭിച്ച കലാമണ്ഡലം ശശീന്ദ്രൻ, ശബ്ദ മിശ്രണത്തിൽ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജേതാവ് ശരത് മോഹൻ, രാജ്യാന്തര പ്രശസ്തനായ ശാസ്ത്രകാരൻ ഡോക്ടർ ഷഡാനനൻ നായർ, കൈകൾ ബന്ധിച്ച് വേമ്പനാട്ടുകായൽ നീന്തിക്കടന്ന് ലോക റെക്കോർഡ് കരസ്ഥമാക്കിയ ദേവജിത്ത് എസ്, പൊതുപ്രവർത്തന രംഗത്ത് അരനൂറ്റാണ്ട് പൂർത്തിയാക്കിയ M Sekharan Nair, S P Unnikrishnan Nair, P P Krishnankutty Nair, ചലച്ചിത്ര താരം ആർ കെ മാമല, യൂണിവേഴ്സിറ്റി പരീക്ഷകളിൽ ഒന്നാം റാങ്ക് ലഭിച്ച അതുല്യ എസ് കുമാർ, സച്ചിൻ ദേവ്, വിവിധ വിഷയങ്ങളിൽ പി എച്ച് ഡി ബിരുദം കരസ്ഥമാക്കിയ ശ്രീഹരി, പൂജ എ മേനോൻ തുടങ്ങി ഇരുന്നൂറോളം പ്രതിഭകളെ യോഗത്തിൽ ആദരിച്ചു. എൻ എസ് എസ് കേന്ദ്ര നേതൃത്വത്തിൽ നിന്നും നൽകുന്ന വിദ്യാഭ്യാസ ധനസഹായം എൺപത്തിയെട്ട് പേർക്ക് നൽകി. വിവിധ വ്യക്തികൾ ഏർപ്പെടുത്തിയ എൻഡോമെന്റുകൾ, യൂണിയൻ സ്കോളർഷിപ്പ് എന്നിവയും വിതരണം ചെയ്തു. ഓണാഘോഷ മത്സരം, തിരുവാതിര, ആർപ്പ്, കുരവ മത്സരം, രാമായണ മത്സരം, ക്വിസ് മത്സരം എന്നിവയിൽ വിജയിച്ചവർക്കുള്ള സമ്മാനദാനവും നടത്തി. യൂണിയൻ കമ്മിറ്റി അംഗങ്ങളായ നാരായണൻ നായർ, എൻ മധു, പി എസ് വേണുഗോപാൽ, രാധാകൃഷ്ണൻ, വനിതാ യൂണിയൻ സെക്രട്ടറി മീര മോഹൻദാസ്, ശ്രീശാന്ത് ദാസ് എന്നിവർ സംസാരിച്ചു. V Vision News, Vaikom.